ഹായ് കൂട്ടുകാരെ, ഇത് നമ്മുടെ പേരയും ചെറുനാരകമൊക്കെ നന്നായിട്ട് കാ തന്നിട്ടുണ്ട്. പക്ഷേ ആ ബക്കറ്റിലൊക്കെ അത് വളരാവുന്നതിൻ്റെ മാക്സിമം വളർന്ന് നിൽക്കുകയാണ്. ഇനിയിപ്പം നമുക്കതിനകത്ത് വളമിട്ട് കൊടുത്തിട്ട് അവർക്ക് വളർച്ച സെറ്റാകണമെന്നുണ്ടെങ്കിൽ നമ്മളിനി അടുത്ത പോട്ടിലോട്ട് റീപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ പുതിയ 20 ഇഞ്ചിൻ്റെ പോട്ടിലോട്ട് ഈ ചെറുനാരകം, ഈ പേര, ഇപ്പോൾ ഈ കാഴ്ച നമ്മളെടുത്ത നമ്മളിവിടെ എയർലെയർ ചെയ്ത പേര, ഈ അമ്പഴം, ഇതും ഒരു ചെറിയ അതിൻ്റെ വളർച്ചയുടെ പരിധി കഴിഞ്ഞ്. അപ്പോൾ ഇതുമെല്ലാം നമ്മൾ ആ 20 ലിറ്ററിൻ്റെ പോട്ടിലോട്ട് റീപ്പോർട്ട് ചെയ്യാൻ പോവുകയാണ്. എല്ലാവരും കാണുക. ഇത് 20 ഇഞ്ചിൻ്റെ പോട്ടാണിത്. ഇതിൻ്റെ മെഷർമെൻറ്റ് ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. 20 ഇഞ്ചിൻ്റെ പോട്ടാണിത്. ഇത് നമ്മൾ ഹോൾസെയിൽ കടയിൽ നിന്ന് നമുക്ക് 280 രൂപ വെച്ചിട്ടാണ് ഇതിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പം ഇത്രയും വലിയ പോട്ടാകുമ്പോൾ എല്ലാവരുടെയും ധാരണ ഒന്നോ രണ്ടോ ഹോൾ ഇട്ടാൽ മതിയെന്ന്. പക്ഷേ ഇതിലുള്ള എത്രയും ഹോളുണ്ടോ അത്രയും ഹോൾ നമ്മൾ തെളിച്ചിടണം. അല്ലെങ്കിൽ വെച്ചാൽ മഴക്കാലത്തൊക്കെ വെള്ളം കെട്ടി നിൽക്കാൻ പിന്നെ ചെടി ചീഞ്ഞു പോകാൻ അവസ്ഥ വരും. അപ്പോൾ നമ്മൾ ആദ്യത്തെ പരിപാടി ഇതുണ്ട്, ഇത് ഇത്രയും ഹോള് തെളിക്കുക, നന്നായിട്ട് എന്തെങ്കിലും കൊണ്ട് തെളിച്ച് വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം അടിയിൽ നമുക്ക് ഈ ചട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൊക്കി മാറ്റേണ്ട അവസ്ഥ വരും. അപ്പോൾ നമ്മൾ കല്ലും കട്ടയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് വെയിറ്റ് ആവും. അപ്പോൾ വെയിറ്റ് കുറയ്ക്കാനായിട്ട് നമ്മളിവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യം തൊണ്ടെടുക്കും. അപ്പം ഈ രീതിയിൽ നമ്മൾ ഈ രണ്ട് ചട്ടിയും ഇത് വേണ്ട തൊണ്ട് ഫില്ല് ചെയ്തിരിക്കുക. ആദ്യം ഏറ്റവും അടിയിൽ വലിയ തൊണ്ട് നിരത്തി കൊടുക്കും. അപ്പോൾ ഇത് തൊണ്ട് നമ്മൾ കറ കളയാനായിട്ട് നമ്മളിവിടെ തന്നെ ഈ മഴ കൊണ്ടും നമ്മൾ ചെടി നനക്കാനായിട്ട് കുറേ നാളായിട്ട് ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ തൊണ്ടിൻ്റെ കറ നാച്ചുറലായിട്ട് പോകും. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ചെറിയ തൊണ്ടിൻ്റെ കഷ്ണമായിട്ട് ഇതുപോലെ തന്നെ ഫില്ല് ചെയ്യും. അപ്പോൾ അതിൽ രണ്ടുമൂന്ന് ഒച്ചിൻ്റെ ഇതുണ്ട്, അത് എടുത്ത് കളയണം. ഇതാണ്, ഇത് ഒച്ചാണിത്. ഇതുണ്ട്. ഈ വലിയ തൊണ്ട് അടുക്കിയിട്ട് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തിരിക്കുന്ന തൊണ്ട് കൂടി ഇട്ട് ആദ്യം ഒരു ലെയർ ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ചെടി ഇറക്കി വെക്കുന്നത്. അപ്പം നമുക്ക് 20 ഇഞ്ചിൻ്റെ പോട്ടായാൽ പോലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനായിട്ട് എളുപ്പമായിരിക്കും. പിന്നെ നമ്മൾ അടുത്ത് ഇടുന്ന മണ്ണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത് നമ്മൾ വെയിറ്റ് കുറഞ്ഞ നമ്മുടെ ചിന്തേരുപൊടി അങ്ങനെയുള്ള സാധനങ്ങളാണ് ഇതിനകത്ത് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ നമ്മുടെ ഈ കായ്ച്ച് നിൽക്കുന്ന ചെറുനാരകം തന്നെയാണ് നമ്മൾ വലിയ പോട്ടിലോട്ട് മാറ്റാൻ പോകുന്നത് കേട്ടോ. വാ. ഇത് നമ്മളെ സൈറ്റിൽ മേളിലേക്കൊക്കെ സാധനം കയറ്റാൻ ഉപയോഗിച്ചിട്ടുള്ള കപ്പിയാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഹാങ് ചെയ്തെടുക്കാൻ നോക്കുവാണ്. നമ്മൾ സക്സസ് ആകുമെന്ന് നമുക്ക് നോക്കാം. വെയിറ്റ് ഉണ്ട് നല്ല. വാ. ആ ചട്ടി ഇങ്ങനെ എടുത്ത് വെച്ചാൽ അതിൻ്റെ അടിയിലോട്ട് വലിപ്പം ആ കുഴപ്പമില്ല. ഇത് വലിച്ചിട്ട് ഞാനിത് വലിച്ചെറിഞ്ഞ് കേട്ടോ.
ആ, മതി, മതി, മതി. ഇത് നമുക്ക് ഈ ബക്കറ്റ് ഇതിനകത്ത് നിന്ന് ഈസി ആയിട്ട് മാറ്റാം. ഇതിപ്പം രണ്ട് തട്ട് കൊടുത്താൽ മതി, ഈ ബക്കറ്റ് ഈസി ആയിട്ട് പോരും. വേണ്ട. എടുത്തോ. ഇത് കണ്ടത്, ഇത് പുതിയ വേരോടാൻ ഇനി സ്ഥലമില്ല കേട്ടോ. നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ചെടി നന്നായിട്ട് നനയ്ക്കരുത്. നനച്ച് കഴിഞ്ഞാൽ ഈ മണ്ണ് ഉടഞ്ഞു പോയി. ഇപ്പം നമ്മൾ നനച്ചിട്ടില്ല, ആ ചെടിക്ക് നനവിന് മാത്രമുള്ള നനവേ കൊടുത്തിട്ടുള്ളൂ. ഇതാണ് ഇപ്പം നമ്മൾ ഹാങ് ചെയ്ത് നിർത്തിയിട്ടും ഒരു കുഴപ്പമില്ല. ഇത് നേരെ ഈ ചട്ടിയിലോട്ട് പതി ഇറക്കിയാൽ മതി. അപ്പം ഇറക്കുമ്പോൾ ശ്രദ്ധിച്ചിറക്കുക. ഇങ്ങനെ അയച്ചാൽ കണ്ടോ, ചെടി അറിയാതെ സെൻറ്റർ ചെയ്ത് കൊടുക്കും, സെൻറ്റർ ചെയ്ത്. ഇതിപ്പോൾ നമ്മളിനി ഇത് സെൻറ്റർ ചെയ്ത് ഇത് മണ്ണൊന്നും ഇടുന്നില്ല. ഇതിപ്പോൾ ആദ്യം ഇടുന്ന 1 ലിറ്റർ ചാണകപ്പൊടിയാണ്. അതിൽ കുറച്ച് കോഴിവളമുണ്ട്, ചാണകപ്പൊടി മാത്രമല്ല. അത് നമ്മൾ തെങ്ങിൻ്റെ ചോട്ടിൽ പൊട്ടിച്ചിട്ടിരിക്കുക രണ്ടും കൂടി. ഇത് കമ്പോസ്റ്റായി കിടക്കുന്ന സാധനം. ഇതാ പ്ലാത്താങ്കര ചീര നമ്മൾ വിത്തിന് നിർത്തിയിരുന്ന അതിനി ഇതിനകത്ത് നിർത്തണ്ടേ. ഇതൊരു ഷീറ്റിലോട്ടിട്ട് ഇനി ഉണങ്ങി തന്നെത്താൻ പൊടിഞ്ഞ് കിട്ടും നമുക്ക്. അപ്പോൾ ആദ്യത്തെ ചെടി നട്ട് കഴിഞ്ഞ് അപ്പോൾ അതിന് നമ്മൾ ഫസ്റ്റ് ഒഴിക്കുന്ന വെള്ളം ഇച്ചിരി സൂഡോമോണാസ് കലക്കിയ വെള്ളം കേട്ടോ. അപ്പോൾ വേരിന് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് മാറിക്കോളും. നമ്മൾ കൂടുതൽ ചെടിക്ക് ഇൻഫെക്ഷൻ ഒന്നും ഉണ്ടാകത്തില്ല. നല്ല കരുത്തോടു കൂടി അത് വളർന്ന് കയറി വരും. അപ്പോൾ ഇനി അടുത്ത പേരയിലോട്ട് വന്നു. ഇതുണ്ട്, ഇപ്പം വെയിറ്റൊന്നും വലുതായിട്ട് കൂടിയിട്ടൊന്നുമില്ല. ഇത് നമ്മുടെ ബജ്ജിമുളകാണ് കേട്ടോ. അപ്പോൾ അതിനൊരു താങ്ങ് കൊടുത്തതാണ്. ഇത് ഒരെണ്ണം പഴുക്കാറായി കിടപ്പുണ്ട് കേട്ടോ, എടുത്തേക്കത്.
ഇതൊരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല, നല്ല ഈസി ആയിട്ട് പോകുന്നതാണ്. ഇനി വളരാൻ സ്ഥലമില്ലാത്ത കാരണം ഇതുണ്ട്, വേരെല്ലാം പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റ് ടൈമിനാണ് ഇപ്പോൾ ഈ റീപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ ചാണകപ്പൊടിയും കോഴിവളവും കൂടി കമ്പോസ്റ്റാക്കിയാണ് ഇടുന്നത് കേട്ടോ. ഇതിൽ നമ്മളത് ആദ്യം ഒഴിക്കുന്നത് സൂഡോമോണാസ് കലക്കിയ വെള്ളം തന്നെയാണ്. ഇത് കണ്ടോ, ഇപ്പോൾ പേരക്ക കിടക്കുന്നുണ്ടോ? ഇതെല്ലാം നല്ല പഴായി കിടക്കുക. അതെ, ഇപ്പം നമ്മളിനി ഇത് നന്നായിട്ടൊരു 1-2 ദിവസം നനച്ച് കഴിയുമ്പോൾ ഈ ഇട്ടിരിക്കുന്ന ഉണങ്ങിയ ചാണകപ്പൊടിയെല്ലാം ഒന്ന് സെറ്റിലാവും. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടി ചാണകപ്പൊടിയും കോഴിവളവും കൂടി കമ്പോസ്റ്റാക്കി ഇട്ട് കൊടുക്കും. അപ്പോൾ അടുത്ത പ്രാവശ്യം ഇത് നിറയെ പേരായിരിക്കും. അത് അടുത്തതിന് നമ്മുടെ മധുരാമ്പഴം, ഇതും നിറയെ കായുണ്ട്. അപ്പോൾ അടുത്ത നമ്മൾ ഇതാണ് ഇനി മാറ്റി നടാൻ പോണത്. ഇതൊക്കെ നമ്മൾ മാറ്റി നടുന്ന സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇത് ആ കർവ്ഡ് ഷേപ്പായത് കാരണം മണ്ണ് വേര് തിങ്ങി നിൽക്കും. അപ്പോൾ ഇത് ഇച്ചിരി വിട്ടു പോരാൻ ഇച്ചിരി പ്രയാസമുണ്ട്. നമുക്ക് പതിയെ തട്ടിയെടുക്കാം. ചാണകപ്പൊടിയും കോഴി വളം കൂടിയുള്ള കമ്പോസ്റ്റാണ് ഇടണേ. ഇതിന് നമ്മൾ ആദ്യം ഒഴിക്കുന്നത് സൂഡോമോണാസ് ലായനിയാണ്. അപ്പോൾ ഈ കഷ്ടപ്പാടെല്ലാം കാണുമ്പം ഇത് കൃഷി ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാരും വിചാരിക്കും കേട്ടോ. ഇതൊക്കെ വല്ലപ്പോഴും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ഒരു രസമുള്ള കാര്യമാണ്. നമ്മൾ ആ ഒരു പോസിറ്റീവ് മൈൻഡിലെടുത്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും കൂടെ നിൽക്കുക. ഓക്കെ.